ഹലോ, അപ്പം ഇപ്പം മാങ്ങ സീസണല്ലേ? അപ്പം ഞങ്ങൾ വിചാരിച്ചു യൂട്യൂബിൽ തരംഗമായിട്ട് മാങ്ങനുള്ളിൽ ഫില്ലിംഗ് എല്ലാം വെച്ചിട്ട് ചെയ്യുന്നൊരു ഫ്രീസ് ചെയ്തിട്ട് എടുക്കുന്ന സാധനമില്ലേ, അത് ഉണ്ടാക്കിയെടുക്കാൻ വിചാരിച്ച്. പക്ഷേ ട്രെൻഡിങ് എല്ലാം കഴിഞ്ഞ്. അപ്പോൾ നമ്മ യൂട്യൂബിൽ കണ്ടതിനെ കാട്ടിയിട്ടും കുറച്ച് വ്യത്യാസത്തിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ ഇതാക്കുന്നത് നോക്കാവേ.
ഇനി അമ്മയിലേക്കുള്ള ഫില്ലിംഗ് ആക്കണം. അതെങ്ങനെയാ വെച്ചാലില്ലേ, നമ്മളെ പാലില്ലേ, പാലിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കും പഞ്ചസാരയും കസ്റ്റാർഡ് പൗഡറെല്ലാം മിക്സ് ആക്കിയിട്ട് കുറുക്കിയിട്ട് എടുത്തിട്ടായിട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ യൂട്യൂബിലെല്ലാം കണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്നിൽ ഐസ്ക്രീം നിറച്ചിട്ട് ഫ്രീസ് ചെയ്യുന്ന കണ്ടീനി, പിന്നൊന്നിൽ പാൽ ഫ്രഷ് ക്രീമെല്ലാം മിക്സ് ആക്കിയിട്ടായിട്ട് കുറുക്കിയിട്ടെടുത്തിട്ട് ഒഴിക്കുന്ന കണ്ടീനി. അപ്പം ഞാൻ വിചാരിച്ച് കസ്റ്റാർഡ് പൊടി വെച്ചിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഇതിൽ നട്ട്സൊന്നുമില്ല, നിങ്ങളതിൽ നട്ട്സെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് എടുക്കാവേ. അപ്പോൾ ഇത് കുറുകിയിട്ട് ഇതാ നല്ല പാങ്ങിൽ സെറ്റായിട്ടെല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അണ്ടി എടുക്കണം ഗൈസ്. അണ്ടി എടുക്കാൻ കുറച്ച് കഷ്ടപ്പാടുണ്ട്. ആദ്യം ഒന്ന് ചെത്തി അണ്ടി വരാത്ത ഭാഗം രണ്ടാമതും ചെത്തിയിട്ട് അണ്ടി എടുക്കാനുള്ള പുറപ്പാടിലാണ്. ഇത് കിട്ടോ കിട്ടിയില്ലെന്നറിയില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നുള്ളത് ഞങ്ങൾ. എന്താവുന്നൊന്നും അറിയുന്നില്ല ഗൈസ്. കുറേ തോണ്ടി കളിക്കുന്നുണ്ട്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നുള്ളത്. അവസാനം മാങ്ങേനെ തുറപ്പിച്ച് തുറപ്പിച്ച് അണ്ടി പുറത്ത് വന്ന് അതിൻ്റെ ഉള്ളിൽ ഇനി കാമില്ല. ഇതെന്താവും നിങ്ങൾ ലാസ്റ്റ് വരെ കാണണവേ, അത് മറക്കണ്ട. ഇപ്പോൾ അണ്ടിയെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാങ്ങേൻ്റെ അണ്ടിയെല്ലാം എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ആക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് നമുക്ക് നല്ല ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് നട്ട്സെല്ലാം വേണമെങ്കിൽ മുകളിലെല്ലാം ഇട്ടിട്ടിട്ട് നമ്മൾ ചെത്തി വെച്ച ആ മൊത്തി ഉണ്ടല്ലോ മാങ്ങന്റെ, അതും കൂടി വെച്ചിട്ട് നമുക്ക് ഫ്രീസറിലേക്കാം. ഇതിൽ നമുക്ക് ഏറ്റവും വലിയ പോയിത്തം വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളോട് ഞാൻ ലാസ്റ്റ് പറയാറാ.
ഇനി മക്കളെ നമുക്കിത് ഫ്രീസ് ചെയ്യാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കണം. 3 മാങ്ങ ഞങ്ങൾ എടുത്തിന്, നിങ്ങൾ നോക്കണോ. അതിൽ 2 മാങ്ങ നിറക്കാനുള്ള ഫില്ലിങ്ങേ ഉണ്ടായിട്ടു. ഒരു മാങ്ങ രക്ഷപ്പെട്ടെന്ന് ഞങ്ങൾ കരുതുന്നു. രക്ഷപ്പെട്ടെന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇത് 1 മണിക്കൂർ കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞ് 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ഫ്രീസാകുന്നില്ല. ഈ കുന്തത്തിലല്ലേ വെച്ചിനത്. അങ്ങനെ അവസാനം എന്ത് ചെയ്ത്, ഇഡ്ഡലി കിണ്ണം എടുത്തിട്ട് അതിൽ വെച്ചിട്ട് ഫ്രീസാകാൻ വെച്ച്. എന്നിട്ടുണ്ടാ അടി മാത്രം ഫ്രീസാകുന്നു, മുകളിലേക്ക് എന്ത് കളി കളിച്ചിട്ടും ഫ്രീസാകുന്നില്ല. കണ്ടോ, അടിയിലെല്ലാം കട്ട പിടിച്ചിട്ട് ഇങ്ങനെ അലിഞ്ഞ് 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 പോന്ന് കട്ടായത്. എന്ത് സംഭവമെന്നേ ഞങ്ങൾക്ക് മനസ്സിലായിട്ടാവ. അവസാനം ഞങ്ങൾ വിചാരിച്ച് ചിലത് ശരിയാവും ചിലത് ശരിയായില്ല. ഞങ്ങളത് ശരിയായിട്ടാ പോട്ട്. അപ്പോൾ പിള്ളേർക്ക് ഇത് കുറേ നേരമായി പിള്ളേർ എന്താക്കുന്നത്, ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി കോരി കൊടുക്കല്ലാണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ. എല്ലാ പിള്ളേന്മാരെയും വിളിച്ചിട്ട് ഓരോ സ്പൂണ് വായിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു.
കാണാൻ നല്ല ലുക്കുണ്ട്, തിന്നാനും ആവറേജ് ടേസ്റ്റ് ഉണ്ട്. ആ മാങ്ങന്റെ പുളിയെല്ലാം വരുമ്പോൾ അടിയിലേക്ക് ഞങ്ങൾക്ക് വലിയ ടേസ്റ്റ് തോന്നിയിട്ടില്ല. പക്ഷെ മുകളിൽ നമ്മൾ ആ കസ്റ്റാർഡിന്റെ ഫില്ലിങ് വെച്ചിട്ടേ അത് സൂപ്പറാണ്. അത് റയാൻക്ക് വലിയ തൃപ്തിയൊന്നും ആയിട്ട. ഇനി നമുക്ക് അടുത്ത ആളെ നോക്കാം. പോയി കിട്ടിയത് കൊണ്ട് അത് പാഞ്ഞ്. ഇനി തസ്നി, ഇത് പിന്നെ എക്സ്പ്രഷൻ ക്യൂനാണ്, വാരിക്കോരി എക്സ്പ്രഷൻ ഇട്ടോളൂ. സത്യം എന്തെന്നറിയില്ല. ഇനി അടുത്ത ആളെ നമുക്ക് നോക്കാം. വേറൊരാൾ വരാനുണ്ട് ഇവിടെ. എന്നാ ഇനിയും വേണമെന്നല്ല പറയുന്നത് തെച്ചി. എന്തോന്തോ നക്ക് വലിയ തൃപ്തി ആയിട്ടവ. ഇനി നമുക്ക് അടുത്ത ആളെ നോക്കാം. എന്നാ ഇയോള് പറയും എങ്ങനെ ഉണ്ട് ഇപ്പം. വായിലെത്തുന്നതിന് മുമ്പ് തന്നെ ടേസ്റ്റ് പറയും. എടാ, വായിൽ വെച്ചിട്ട് ആപ്പിളൊക്കെ കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ട്. ഇനി നമ്മളെ സൂപ്പർ സ്റ്റാർ വരാനുണ്ട്, നീലു ബേബി. ഇതാ സ്പൂണ് ചുണ്ടിലേക്ക് അടുപ്പിക്കുന്നില്ല. നോക്കിയാൽ കുറേ പണി 18 നോക്കി. ആർക്കും വേണ്ട ഗൈസ്. ഇത് എന്താക്കല്, ഉണ്ടാക്കി കുടുങ്ങിപ്പോയി. അത് രണ്ടാമത് മൂന്നാമതെല്ലാം വന്നിട്ട് മേങ്ങുന്നുണ്ട്. അതിനെ ഇഷ്ടപ്പെട്ടിട്ടോ.